മണിപ്രവാളം ഭാഷാ സംസ്കൃത യോഗോ മണിപ്രവാളം, അതായത് ഭാഷയും സംസ്കൃതവും തമ്മിലുള്ള ചേർച്ചയാണ് മണിപ്രവാളം എന്ന് പറയുന്നത്. ലീലാതിലകത്തിൽ 9 തരം മണിപ്രവാളത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. 1. ഉത്തമ മണിപ്രവാളം. സംസ്കൃതത്തെ അപേക്ഷിച്ച് ഭാഷയ്ക്കും വാച്യാർത്ഥത്തെ അപേക്ഷിച്ച് രസത്തിനും പ്രാധാന്യമുള്ളത് ഉത്തമ മണിപ്രവാളം. ഉത്തമകൽപ്പത്തെ രണ്ടായി തിരിക്കുന്നതിൽ ഒന്നാമത്തേത് ഭാഷയ്ക്ക് പ്രാധാന്യവും രസത്തിനും വാച്യാർത്ഥത്തിനും തുല്യ പ്രാധാന്യവും ഉണ്ടായിരിക്കുക. 2. വാച്യാർത്ഥത്തെ അപേക്ഷിച്ച് രസത്തിന് പ്രാധാന്യം ഏറിയും ഭാഷയും സംസ്കൃതവും തുല്യമായും ഇരിക്കുന്നതാണ് ഉത്തമ കൽപ്പ മണിപ്രവാളം. അടുത്തത് മധ്യമ മണിപ്രവാളം. ഭാഷാ സംസ്കൃതങ്ങൾക്കും രസവാച്യാർത്ഥങ്ങൾക്കും തുല്യ പ്രാധാന്യമുള്ളതാണ് മധ്യമ മണിപ്രവാളം. അഞ്ചാമത്തേത് മധ്യമകൽപ്പം. മധ്യമകൽപ്പത്തെ നാലായി തിരിക്കുന്നുണ്ട്. അതിൽ ഒന്നാമത്തേത് ഭാഷയും സംസ്കൃതവും തുല്യമായും രസത്തേക്കാൾ വാച്യാർത്ഥത്തിന് പ്രാധാന്യം ഏറിയുമിരിക്കുന്നത് മധ്യമകൽപ്പം. 2. രസവും വാച്യാർത്ഥവും തുല്യമായും സംസ്കൃതത്തെ അപേക്ഷിച്ച് ഭാഷ കുറഞ്ഞും ഇരിക്കുന്നതും മധ്യമകൽപ്പ മണിപ്രവാളം. ഭാഷയേറിയും രസം കുറഞ്ഞും ഇരിക്കുന്നത് മധ്യമകൽപ്പ മണിപ്രവാളം. രസത്തിന് പ്രാധാന്യമേറിയും ഭാഷ കുറഞ്ഞും ഇരിക്കുന്നതും മധ്യമകൽപ്പ മണിപ്രവാളമാണ്. അധമ മണിപ്രവാളം എന്നാൽ ഭാഷയും രസവും ന്യൂനമായിരിക്കുക. ഭാഷയും കുറവായിരിക്കും, രസവും മണിപ്രവാളത്തിൽ കുറവായിരിക്കും. അതിനെയാണ് അധമ മണിപ്രവാളം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ 9 മണിപ്രവാളങ്ങളാണ് ഉള്ളത്.